നടൻ സിദ്ദിഖിന്റെ മകന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ മാധ്യമങ്ങൾ സ്വീകരിച്ച സമീപനത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിലടക്കം രൂക്ഷ വിമർശനമാണ് ഉയർന്നുവരുന്നത്. ഈയൊരു സാഹചര്യത്തിൽ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് പണികൊടുത്ത് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എത്തിയിരിക്കുകയാണ്. acredation നിർബന്ധമാക്കണമെന്നാവശ്യപ്പെട്ട് feffkaയ്ക്ക് കത്ത് നൽകി. മാധ്യമങ്ങൾ മരണവീടുകളിൽ പോലും മര്യാദകൾ പാലിക്കുന്നില്ല എന്നാണ് വിമർശനങ്ങൾ ഉയരുന്നത്. ഓൺലൈൻ മാധ്യമങ്ങളുടെ പെരുമാറ്റം അതിരുവിടുന്നു എന്ന വിലയിരുത്തലിലാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ acredation നിർബന്ധമാക്കാൻ തീരുമാനിച്ചത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ചോദ്യങ്ങൾ, സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം, മരണവീടുകളിൽ പോലും മൊബൈൽ ക്യാമറയുമായി പിന്തുടരുന്ന തുടങ്ങിയ രീതികളാണ് ഓൺലൈൻ മാധ്യമങ്ങൾ കടിഞ്ഞാനിടാൻ നിർമ്മാതാക്കളെ പ്രേരിപ്പിച്ചത്. സിനിമകളുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന എല്ലാ പരിപാടികളിലും നിയന്ത്രണം ബാധകമാകും എന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. നിർദ്ദിഷ്ട ഫോമിൽ കമ്പനിയുടെ രജിസ്ട്രേഷൻ വിവരങ്ങൾ നൽകണം. അംഗീകൃത പി ആർ ഒയുടെ കത്തും നിർബന്ധമാണ്. ഈ മാനദണ്ഡങ്ങൾ പരിഗണിച്ചാകും acredation നൽകുക. മാധ്യമപ്രവർത്തകരെ അടുപ്പിക്കാതെ നടന്ന അമ്മ ജനറൽ ബോഡി യോഗത്തിന്റെ ദൃശ്യങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ സംപ്രേക്ഷണം ചെയ്യപ്പെട്ടത് അമ്മ സംഘടനയിലടക്കം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു.